ടൂറിസ്റ്റ് കേന്ദ്രം ഇന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുകയാണ്. അതിന് ഉത്തരവാദി ഏതാണ്ട് 8 വർഷത്തോളമായി ഈ കേരളം ഭരിക്കുന്ന പിണറായി നേതൃത്വമുള്ള സർക്കാർ ഒരു രൂപ പോലും ഇതിന് ഫണ്ട് അനുവദിച്ചു. പറയാനുള്ളത്, ഇതിൽ ചളി മണ്ണ് നീക്കിയാൽ പോരാ, ഇതിനൊരു പ്രത്യേകമായിട്ട് ഒരു വലിയ പ്രൊജക്ട് കൊണ്ടുവരണം. എന്ത് പ്രൊജക്ട്, എവിടെ പ്രൊജക്ട്? അതാണ് ഞാൻ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള പ്രൊജക്ടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെ ചളിയും മണ്ണും നീക്കിയില്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് ഇവിടെ മുന്നോട്ട് CPM നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ട് ഒരു രൂപ പോലും ഇത് ചളി നീക്കുന്നത്, അതല്ലെങ്കിൽ ഇവിടുത്തെ ജലസ്രോതസ്സുകൾ പിന്നെ നന്നാക്കുന്നത് അവർ ഫണ്ട് വെക്കുന്നില്ല. ഈ ടൂറിസം മന്ത്രിയാണ് CPM-ന്റെ പിന്നെ പിണറായി വിജയന്റെ മരുമകനും അവന്റെ പ്രധാന ഒരു മന്ത്രിയാണ്. എന്തുകൊണ്ട് ഒരു രൂപ പോലും ഈ ടൂറിസം കേന്ദ്രത്തിന് വേണ്ടി കൊണ്ടുവരുന്നില്ല? ഭരണം അഴിമതി നടത്താനുള്ള ഭരണം അവിടെ നടത്തുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഇപ്പൊ പല പുതിയ പുതിയ കിണറുകളും പുതിയ പുതിയ ജല പൈപ്പുകളൊക്കെ ഇട്ടുകൊണ്ട് എന്തുകൊണ്ട് ഉള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല? സമരം ചെയ്യുന്ന അന്നത്തെ കാലത്ത് വെറും പിന്നെ കോൺക്രീറ്റ് UDF നടന്നത്. ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് നേരെ മറിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞ ഒരു ഭരണസമിതിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചളി നീക്കണമെന്ന് പറഞ്ഞ് അന്ന് പ്രധാനമായി പ്രസംഗിച്ച ഇന്നത്തെ വൈസ് പ്രസിഡന്റ് എന്തുകൊണ്ട് ഒരു അക്ഷരമുണ്ടെന്നില്ല. നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ CPM ആണ്.
ജനാധിപത്യ ഗവൺമെന്റ് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകാനല്ലാതെ ഒന്നും നിറവേറ്റുന്നില്ല. ഇവിടെ ചിറ പുതിയ നിർമ്മിക്കണം, ഇവിടെ തടയണ നിർമ്മിക്കണം, എന്നിട്ട് ഇവിടുത്തെ മണൽ വാരണം, ഇവിടുത്തെ ചളി വാരണം എന്ന് പറയാല്ലാതെ ഒരു പ്രവർത്തനവും ഇവിടെ നടത്തുന്നില്ല.
ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കെട്ട് കാരണം CPM അധികാരത്തിൽ വന്നു പൊളിഞ്ഞതാണ്. ഇതുപോലെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ ആകെ ഒരു 10-ഓ 25,000 രൂപയാണ് ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടത്. ഇത് മെയിൻ്റെനൻസ് ചെയ്യാതെ ഇതിന്ന് കിട്ടുന്നത് ഊതിയെടുക്കുക എന്നല്ലാതെ ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കുന്നില്ല. ഒന്നും കൂടി CPM-ന്റെ പിന്നെ പ്രാദേശിക പ്രവർത്തകരെ ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാന്നല്ലാതെ വേറൊരു സൗകര്യവും അടിസ്ഥാനം ഇവിടെ ഒരുക്കുന്നില്ല. ചിറയിൽ വന്നുകൂടിയ മണലും ചളിയും നീക്കം ചെയ്യാൻ വേണ്ടി അന്നത്തെ പഞ്ചായത്തിന്റെ ഒരു വർഷക്കാലമുള്ള പ്രസിഡന്റായിരുന്നു ഞാൻ. ഞാൻ പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്ത ഉടനെയാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഈ ചളിയും മണലും നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വിവിധ സാംസ്കാരിക സംഘടനകളും യുവജന സംഘടനകളൊക്കെ അന്നത്തെ കാലത്ത് എനിക്കെതിരെ വ്യാപകമായ സമരവും പ്രക്ഷോഭവും നടത്തുകയുണ്ടായി.
രണ്ട് കുടിവെള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്ന പ്രധാന ഒരു ജലസ്രോതസ്സാണ് കരുവാരക്കുണ്ട് അങ്ങാടിച്ചിറ. ഏതാണ്ട് 900-ഓളം കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന ഒരു ജല പദ്ധതിയാണ് ചെമ്പൻകുന്ന് ജലനിധി പദ്ധതി. ആ ജലപദ്ധതിയിൽ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ കാലത്ത് ഈ ചളിയും മണ്ണും നീക്കുന്നതുകൊണ്ടാണ് അന്നത്തെ യുവജനങ്ങളും സാംസ്കാരിക നായകന്മാരും ഇന്നത്തെ പല പ്രമുഖരും ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിൻ്റെ അധികാരം കൈയാളുന്നവരാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇത് മാന്തുന്നതിന് വേണ്ടി അന്ന് ഞാൻ ശ്രമിക്കുകയും ഏതാണ്ട് 60 ലക്ഷത്തോളം ഉറുപ്പിക ഇത് ചളിയും മണ്ണും നീക്കാൻ വേണ്ടി നീക്കി വെക്കുകയും ചെയ്തു. പക്ഷെ ആ കാലഘട്ടത്തിൽ ഏതാണ്ട് അന്നത്തെ കാലത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. ആ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിൻ്റെ ഒരു ചെറിയ ഡിലേ ആണ് അന്ന് വന്നത്. എന്തായാലും അന്ന് ഏതാണ്ട് 95% ഇതിലെ ചളിയും മണ്ണും ഇതിൻ്റെ കാലഘട്ടത്തിൽ നീക്കുകയുണ്ടായി. ഏതായാലും നമുക്കറിയാം, ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഇന്ന് ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ച ഒരു വലിയ ടൂറിസം പദ്ധതിയാണ് കേരള കുണ്ടും ഈ ഇക്കോ ടൂറിസം. ഇന്ന് നമുക്കറിയാം ഈ ഇക്കോ ടൂറിസത്തിന്റെ ഒരവസ്ഥ. UDFന്റെ ഭരണകാലത്തും ബഹുമാനപ്പെട്ട AP Anilkumar മന്ത്രിയായിരിക്കുമ്പോഴും കൊണ്ടുവന്ന ഈ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം ഇന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുകയാണ്. അതിന് ഉത്തരവാദി ഏതാണ്ട് 8 വർഷത്തോളമായി ഈ കേരളം ഭരിക്കുന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു രൂപ പോലും ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഇതിൻ്റെയൊക്കെ പേരിലാണ് അന്ന് കരുവാരക്കുണ്ടിലെ CPM-ഉം ഇടതുപക്ഷ സംഘടനയും സമരങ്ങൾ നടത്തി അന്നത്തെ UDF panchayat ഭരണസമിതിയെ താഴിറക്കി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറിയ ഈ ഭരണകക്ഷി എന്തുകൊണ്ട് ഈ ചിറയിലെ മണ്ണ് നീക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ടൂറിസം കേന്ദ്രത്തിന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഇത് അനാഥമായി ഇട്ടുള്ളത്? കാരണം നമുക്കറിയാം, AP Anilkumar tourism മന്ത്രി ആയിരിക്കുമ്പോൾ ഏതാണ്ട് 2.5 കോടിയോളം രൂപ ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കുട്ടികൾക്ക് കുളം ഇറക്കുന്നതിനും ട്രെയിൻ സർവീസുകളും കുട്ടികളുടെ ട്രെയിൻ സർവീസുകൾ നടത്തുന്നതിനൊക്കെ വേണ്ടിയുള്ള ഫണ്ട് നീക്കി വയ്ക്കുകയുണ്ടായി. ഇന്ന് ആ ഫണ്ട് ലാപ്സായി കളഞ്ഞു. അത് മാത്രമല്ല, ഇന്ന് ഒരു രൂപ പോലും ഇതിന് നീക്കിവെക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ അന്ന് എനിക്കെതിരെ സമരം ചെയ്ത ഇവിടുത്തെ യുവജന സംഘടനയോടും ഇവിടുത്തെ സാമൂഹ്യ സാഹിത്യ രംഗത്ത് കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഉള്ള, പ്രത്യേകിച്ച് GK പറമ്പിൽ സാദിഖ്, അവരാണ് അന്ന് ആ സമരത്തിന് നേതൃത്വം നൽകിയത്. പക്ഷെ ഇന്നൊക്കെ അവരെവിടെ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരൊക്കെ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലല്ല ഞാനിത് മണൽ നീക്കുന്നത്. അതിൻ്റെ മുമ്പ് തന്നെ അന്ന് ബഹുമാനപ്പെട്ട AP Anilkumar MLA വളരെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് ഇതിൻ്റെ മറ്റുള്ള അനുബന്ധ സംഭവങ്ങളൊക്കെ അയാൾ നീക്കി തന്നാണ് ചളി നീക്കി. അതിനുശേഷം ഒരു വർഷക്കാലം ഞാൻ സ്ഥാനത്ത് മാറുകയും വീണ്ടും ഒരു പ്രളയം വന്നുകൊണ്ട് വീണ്ടും ഇതുപോലെ ചളിയും മണ്ണും അടിഞ്ഞു നീങ്ങി. അത് നമ്മുടെ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രസിഡന്റ് സൗക്കത്ത് ഏതാണ്ട് 1 കോടിയോളം രൂപ വീണ്ടും ഇതിലെ ചളിയും മണ്ണും നീക്കാൻ വേണ്ടി അദ്ദേഹം ഇതിന് ഫണ്ട് അനുവദിച്ചു. ആ ഫണ്ട് ഈ ഫണ്ട് അനുവദിക്കുക മാത്രമല്ല, അത് ടെൻഡറാക്കി അത് പണിയെടുക്കാനുള്ള എല്ലാ പദ്ധതിയും തയ്യാറാക്കിയിട്ടാണ് അന്നത്തെ ഭരണസമിതി ഞങ്ങൾ പിരിഞ്ഞു പോയത്. പക്ഷെ ഇന്ന് ഞാൻ ചോദിക്കും, അപ്പൊ ഇന്ന് പറയുന്നത് എന്താണ് അവര്? ഇതിൽ ചളി മണ്ണ് നീക്കിയാൽ പോരാ, ഇതിനൊരു പ്രത്യേകമായിട്ട് ഒരു വലിയ പ്രൊജക്ട് കൊണ്ടുവരണം. എന്ത് പ്രൊജക്ട്, എവിടെ പ്രൊജക്ട്? അതാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള പ്രൊജക്റ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെ ചളിയും മണ്ണും നീക്കിയില്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് ഇവിടെ മുന്നോട്ട് പോകും. അതാണ് എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നത്. എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് ഒന്നും കൂടി ചോദിക്കാനുള്ളത്, അന്ന് എനിക്കെതിരെ സമരം ചെയ്ത ഈ ജനങ്ങളോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഈ ചളിയിലെ മണ്ണ് നീക്കാത്തതും മറ്റുള്ളവർക്ക് അനുബന്ധം പറഞ്ഞ് നിങ്ങൾ മുൻനിർത്തി സമരം ചെയ്ത ഇന്ന് CPM നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ട് ഒരു രൂപ പോലും ഇത് ചളി നീക്കുന്നത്, അതല്ലെങ്കിൽ ഇവിടുത്തെ ജലസ്രോതസ്സുകൾ പിന്നെ നന്നാക്കുന്നത് അവർ ഫണ്ട് വെക്കുന്നില്ല? അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ യുവജന സംഘമോട് ചോദിക്കാനുള്ളത്, എവിടെ നിങ്ങളൊക്കെ കണ്ണടച്ചിരിക്കുകയാണോ? നിങ്ങൾ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ നാട്ടിലെ പ്രധാന ജലക്കൂടി ഉള്ള പദ്ധതിയായി രണ്ട് പദ്ധതികളും സംരക്ഷിക്കണമെങ്കിൽ ഇതിലെ മണ്ണ് നീക്കണം, ചളി നീക്കണം. താൽക്കാലിക പഞ്ചായത്ത് അതിന് തയ്യാറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
UDF പിന്നെ ഇത് കൊടുക്കുന്നത് നമ്മുടെ ടൂറിസം കൊടുക്കുന്നല്ലോ. ഈ ഇടതുപക്ഷ സർക്കാരിന് താല്പര്യ കമ്മിയുണ്ടോ?
അത് നമുക്ക് നോക്കിയാൽ ഇവിടുത്തെ കരുവാനുള്ള ജനങ്ങൾക്ക് അറിയാലോ, UDF മാറിയതിനു ശേഷം ഇവിടെ ഇത് പ്രളയത്തിൽ തകർന്നപ്പോൾ എന്തുകൊണ്ട് ഇതൊന്നും ശരിയാക്കുന്നില്ല? അവർ ഒന്നോ രണ്ടോ തൊഴിലാളികളെ വെച്ചു എന്നല്ലാതെ വേറെ ഇപ്പൊ കേരള കൊണ്ട് കിടക്കുന്ന കണ്ടില്ലേ, എന്താ കേരള കൊണ്ടൊരു അവസ്ഥ? എന്തുകൊണ്ട് ഒരു രൂപ പോലും കരുവാണ്ടിലേക്ക് വരുന്നില്ല? 8 കൊല്ലത്തോളം ഇവിടെ CPM-ന് അധികാരം കിട്ടിയിട്ട് അവർ അധികാരം ഉണ്ടായിട്ട് പോലും ഈ ടൂറിസം മന്ത്രിയാകുന്നത് CPM-ന്റെ പിന്നെ പിണറായി വിജയന്റെ മരുമകനും അവന്റെ പ്രധാന ഒരു മന്ത്രിയാണ്. എന്തുകൊണ്ട് ഒരു രൂപ പോലും ഈ ടൂറിസം കേന്ദ്രത്തിന് വേണ്ടി കൊണ്ടുവരുന്നില്ല? എനിക്കിവിടെ CPM-നോട് ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കാനുള്ളതാണ്, എന്തുകൊണ്ട് ഒരു രൂപ പോലും ഈ ടൂറിസം പദ്ധതി വിപുലീകരിക്കുന്നത് കൊണ്ടുവരുന്നില്ല? അപ്പൊ എന്താണ് ഇവർക്ക് ഭരണം? അഴിമതി നടത്താനുള്ള ഭരണം അവിടെ നടത്തുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, കരുവാണ്ട് പഞ്ചായത്തിലെ ഇപ്പൊ പല പുതിയ പുതിയ കിണറുകളും പുതിയ പുതിയ ജല പൈപ്പുകളൊക്കെയാണ് ഇട്ടുള്ളത്. എന്തുകൊണ്ട് ഉള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല? ഇന്ന് കരുവാണ്ട് പറയുന്ന വിവിധ മേഖലകളിലും ജനങ്ങൾ പൊറുതിമുട്ടി കിടക്കുകയാണ്. ഇന്ന് ചെമ്പുന്ന് നിവാസികൾക്ക് കുടിവെള്ളമില്ല.
അവർ കുടിവെള്ളം അടിച്ചിപ്പോൾ 2 ദിവസം മുമ്പ് അടിച്ചിരുന്നു, ഇപ്പം ഇന്ന് അടിച്ചിട്ടില്ല. അങ്ങനെ പല മേഖലയിലും കുടിവെള്ള പദ്ധതി പ്രശ്നങ്ങളുണ്ട് ഇവിടെ. എന്തുകൊണ്ട് അതിലേക്കൊന്നും താല്പര്യമില്ലാതെ വെറും അഴിമതി പദ്ധതികൾ, വെറും കോൺക്രീറ്റ് ആണ്. ഇവിടെ UDFിനെതിരെ സമരം ചെയ്ത അന്നത്തെ കാലത്ത് വെറും പിന്നെ കോൺക്രീറ്റ് UDF നടന്നത്. ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് നേരെ മറിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞ ഒരു ഭരണസമിതിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചളി നീക്കണമെന്ന് പറഞ്ഞ് അന്ന് പ്രധാനമായി പ്രസംഗിച്ച ഇന്നത്തെ വൈസ് പ്രസിഡന്റ് എന്തുകൊണ്ട് ഒരു അക്ഷരം ഉണ്ടെന്നില്ല? ആ വൈസ് പ്രസിഡന്റ് അറിയില്ല ഇതിലെ മണ്ണും ചളി നീക്കണം എന്നുള്ളത്. അദ്ദേഹമാണ് ഇന്ന് പഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത്. പ്രസിഡന്റ് ഉണ്ടെങ്കിലും അദ്ദേഹമാണ് കൈയാളുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് നയമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല? എന്താ അദ്ദേഹം കണ്ണടച്ച് ഇരിക്കുകയാണോ? എന്തുകൊണ്ട് ജനങ്ങൾ ഇത് ചോദ്യം ചെയ്യുന്നില്ല? എന്താ CPMിനെ ഭയപ്പാടാണോ? ഇവിടെ ഏകാധിപതിയായ പിണറായി വിജയനെ പോലെ തന്നെയാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ആർക്കും ഒന്നും ചോദിക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും ചോദിക്കുന്നില്ല. ഇതിനെതിരെ പ്രതികരിക്കണ്ടേ?
ഈ കോൺഗ്രസ് കൂടുന്നതുകൊണ്ടാണോ അവർക്ക് താല്പര്യ കമ്മി?
എങ്ങനെ?
ടൂറിസം കോൺഗ്രസ് കൂടുന്നതുകൊണ്ടാണോ അവർക്ക് താല്പര്യ കമ്മി?
അതെ, എനിക്ക് മനസ്സിലാവുന്നതാണ്. AP Anilkumar ഇവിടെ MLAയും എല്ലാമായിട്ടും അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു ടൂറിസം കേന്ദ്രത്തിൽ പദ്ധതി ഇടാൻ കഴിയൂല. അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടുകളോ മറ്റുള്ള ഉപയോഗിച്ചുകൊണ്ടൊന്നും ഇവിടെ പദ്ധതി ഇറങ്ങാനില്ല. ഇത് പ്രത്യേകമായ ഫണ്ടുകൾ ടൂറിസത്തിന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ട് ആ ഫണ്ട് ചെലവഴിക്കുന്നില്ല ഇവിടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ ടൂറിസം നശിപ്പിക്കുകയാണെന്നാ പറയുന്നത്.
ഈ ടൂറിസം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ CPM ആണ്. അതല്ലെങ്കിൽ കരുവാണ്ടുകാട് ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയായിരുന്നു ഇത്. വലിയ സ്വപ്ന പദ്ധതി. അന്നത്തെ കാലത്ത് ഇവിടെ ഉമ്മർകോയ ഈ പഞ്ചായത്തിന്റെ എല്ലാ മേലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ടൂറിസം ഡയറക്ടർ ആയതിന്റെ കൂടി ഫലമാണ് ഇതിവിടെ വന്നത്. അദ്ദേഹം ടൂറിസം ഡയറക്ടറാണ് അന്ന് കരുവാണ്ടുകാന ഉമ്മർ കോയ. ഇന്ന് കരുവാണ്ട് ഈ ടൂറിസം വികസനത്തിലേക്ക് ഏറ്റവും മുൻപന്തി എന്നൊരു വ്യക്തിയാണ് വി ഉമ്മർ കോയ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു കഠിനാധ്വാനമാണ്. കാരണം ടൂറിസം മന്ത്രിയോട് ഏറ്റവും അടുത്തിടപഴകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ അദ്ദേഹം ജോലിക്ക് ശേഷം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിട്ടും ജനങ്ങളെ വികാരങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ശ്രീ ഉമ്മർ കോയ. അദ്ദേഹത്തിന്റെ സംഭാവന കൂടിയായിട്ടാണ് ഈ ടൂറിസം കേന്ദ്രം ഇവിടെ വന്നത്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ മാതിരി അന്ന് UDFന്റെ ഭരണകാലത്താണ് ഇവിടുത്തെ ചളി നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ യുവജന സംഘടനകളും സാംസ്കാരിക സംഘടനാ നേതാക്കന്മാരും ഒരു ബഹുജന മാർച്ച് പഞ്ചായത്തിലേക്ക് നടത്തിയത്. അതിൻ്റെ ഫലമായിട്ടാണ് അന്നത്തെ ഭരണസമിതി, UDF ഭരണസമിതി ഇതിലെ ചളിയും മണലും നീക്കം ചെയ്തത്. അതിനുശേഷം വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് 4 വർഷമായിട്ടും ഇതിന് ഒരു നടപടിയും സ്വീകരിക്കണം. ഇവിടെ പരിസരവാസികൾക്ക് കിണറിലെ വെള്ളം കിട്ടണമെങ്കിൽ ഈ ചിറയിലെ വെള്ളം നിലനിൽക്കണം. അപ്പോൾ ഇവിടുത്തെ ചളിയും മണലും വാരി ഒഴിവാക്കിയാലുള്ളൂ ഇവിടെ ചിറയിൽ വെള്ളം നിൽക്കുള്ളൂ. ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകാനല്ലാതെ ഒന്നും നിറവേറ്റുന്നില്ല. ഇവിടെ ചിറ പുതിയ നിർമ്മിക്കണം, ഇവിടെ തടയണ നിർമ്മിക്കണം, എന്നിട്ട് ഇവിടുത്തെ മണൽ വാരണം, ഇവിടുത്തെ ചളി വാരണം എന്ന് പറയാല്ലാതെ ഒരു പ്രവർത്തനവും ഇവിടെ നടത്തുന്നില്ല. അപ്പോൾ മുൻ പ്രസിഡന്റ് പറഞ്ഞമാർക്ക് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഇപ്പൊ അന്ന് നമ്മൾ ടൂറിസം പദ്ധതി തുടങ്ങുന്നതിന് മുമ്പേ വളരെ ദയനീയ അവസ്ഥയിൽ നമ്മൾ ഈ ചിറ കടന്നിരുന്നത്. അന്ന് ടൂറിസവും മറ്റേ പഞ്ചായത്തും ഒക്കെ ഇതിലെ ബോട്ട് സർവീസ് നടത്തുന്നതിന് വേണ്ടി ഒരു താൽക്കാലികമായിട്ട് ഒരു അറ്റകുറ്റപ്പണി നടത്തിയാണ് നമുക്ക് ഈ പാലം. കാരണം ഇവിടെ ഈ കക്കറ അതുപോലെ തന്നെ പുൽവെട്ട ഭാഗങ്ങളിലൊക്കെ ജനങ്ങൾ പോയിരുന്ന ഒരു നടപ്പാലമായിരുന്നു. എന്തായാലും ഈ പൈതൃകം നിലനിർത്തിക്കൊണ്ട് ഇത് ടൂറിസം ഏറ്റെടുക്കുകയും ആ ടൂറിസത്തെ പിന്നെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഇതൊരു മനോഹരമാക്കി ജനങ്ങൾക്ക് ഈ ബോട്ട് സർവീസ് കാണാനും നല്ലതും ഉല്ലസിക്കാൻ വേണ്ടി പഞ്ചായത്തും ടൂറിസവുമായി താൽക്കാലികമായിട്ടൊരു പദ്ധതി തയ്യാറാക്കിയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്ക് കണ്ടോ ഈ ഒരു പ്രദേശം ഏതാണ്ട് ഏഴോളം ബോട്ട് സർവീസ് നടത്തുന്ന ഒരു സ്ഥലമാണിത്. ഈ മണലും മണ്ണും അടിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ബോട്ടുകളെല്ലാം മലപ്പുറത്തേക്ക് കൊണ്ടുപോയത്. അപ്പൊ അതിന് പോലും ഇന്ന് എല്ലാ സൗകര്യങ്ങളും CPM-നുണ്ടായിട്ട്, ഭരണം സ്വന്തമുണ്ടായിട്ടും ടൂറിസം വകുപ്പ് സ്വന്തം പാർട്ടി കൈകാര്യം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത് തിരിച്ചു കൊണ്ടുപോകാനുള്ളൊരു പദ്ധതി അവർ തയ്യാറാക്കൂല? അതുപോലെ തന്നെ ഇപ്പൊ താൽക്കാലികം ഇപ്പൊ അവർ പറയുന്നത് എന്താണ്, ഒരു വലിയൊരു അണക്കെട്ടൊക്കെ കൊണ്ടുവരുന്ന അവരുടെ ഭാഷയിൽ ഇപ്പൊ 4 കൊല്ലായി ഒരണക്കെട്ടും നമ്മളിവിടെ കാണുന്നില്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി പറയാനല്ലാതെ എനിക്ക് പറയാനുള്ളത്, ഇത് അടിസ്ഥാനമായിട്ട് പഞ്ചായത്ത് ചെറിയ ഫണ്ടൊക്കെ നിയോഗിച്ചുകൊണ്ട് ഒരു താൽക്കാലിക ഒരു ഇത് തയ്യാറാക്കിക്കൊണ്ട് വീണ്ടും ആ വാട്ടർ സർവീസ് മറ്റു പുനഃസ്ഥാപിക്കാൻ വേണ്ടി പഞ്ചായത്ത് തയ്യാറാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഈ ഒരു കെട്ട് കാരണം CPM അധികാരത്തിൽ വന്നന്ന് പൊളിഞ്ഞതാണ്. ഇതുപോലെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ ആകെ ഒരു 10-ഓ 25,000 രൂപയാണ് ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടത്. ഇത് മെയിൻ്റെനൻസ് ചെയ്യാതെ ഇതിന്ന് കിട്ടുന്നത് ഊതിയെടുക്കുക എന്നല്ലാതെ ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കുന്നില്ല. വളരെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ കയറ്റിയ ഒരു സന്തോഷ LDFന്റെ പഞ്ചായത്താണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ ഇത്ര വൃത്തിഹീനമായി നടക്കുന്ന ഈ ഒരു കെട്ട് പോലും നന്നാക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണോ? ഇവരൊക്കെയാണോ ജനങ്ങൾ അധികാരത്തിലേറ്റിയത്?
അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഒരു തൂക്കുപാലം. ഈ തൂക്കുപാലം ഇട്ട് തന്നെ അന്നത്തെ കാലത്ത് ഇതിലൂടെ ജനങ്ങൾക്ക് നടന്ന് ഇതിലെ വള്ളവും അതുപോലെ ബോട്ട് സർവീസൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇന്ന് എന്താണ് നമ്മളെ ഈ പാലത്തിന്റെ ഒരവസ്ഥ? ഒരു പെയിന്റ് ടച്ച് പോലും ചെയ്തിട്ടില്ല. ഇത് ഇനി വല്ല അപകടം സംഭവിക്കുമെന്നാ പറയല്. പല സ്ഥലങ്ങളിലും പല ടൂറിസങ്ങളിലും പാലങ്ങളൊക്കെ പൊളിയുന്നുണ്ട് ടൂറിസത്തിന്റെ. ഇപ്പൊ നമ്മൾ അവിടെ ഏതോ ഭാഗത്തൊരു പാലം പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ പത്രത്തിലൊക്കെ വാർത്തേണ്ടതാണ്. അപ്പൊ ഇതും ഒന്ന് മെയിൻ്റെനൻസ് നടത്താനും പോലും സാധിക്കില്ല. അതുപോലെ നിങ്ങൾക്കറിയാം, ആ കാണുന്ന സ്ഥലം കുട്ടികളുടെ മനോഹരമായ പാർക്കായിരുന്നു. കുട്ടികൾക്ക് ഉല്ലസിക്കാൻ പറ്റുന്ന സൈക്കിൾ, അങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാവും. ഇന്ന് അതൊക്കെ ഇവിടുന്ന് ഇവർ തൂക്കി വിറ്റോ എന്നാണ് എൻ്റെ സംശയം. LDFന്റെ ഗവൺമെന്റ് ഇതൊന്നും ഇവിടെ കാണുന്നില്ല, ഒക്കെ ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് മറ്റുള്ളവർക്ക് ഇരിക്കാവുന്ന ഒരു നല്ലൊരു കേന്ദ്രമായിരുന്നു ഇന്നത്. ഇത് ഇവിടെ ഏറ്റവും വലിയൊരു വികസനം വന്നു എന്ന് പറയുന്നത് എന്താണ്? 10 രൂപ UDFന്റെ കാലത്തുണ്ടായിരുന്ന 20 രൂപയാക്കി. ഇതിലേക്ക് പ്രവേശന ഫീസ് കൂട്ടുക എന്നല്ലാതെ, പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുക അല്ലാതെ ഈ പാർക്കിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഈ പഞ്ചായത്തുമായി താല്പര്യമെടുത്തുകൊണ്ട് സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. മറ്റുള്ള കാലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഇവിടെ UDF panchayat ഭരിച്ച കാലത്ത് LDF ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെ അന്ന് ഫണ്ട് കിട്ടില്ല എന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇവിടെ AP Anilkumar മന്ത്രിയായക്കും കൊടുന്ന ഫണ്ടല്ലാതെ, ഉമ്മർകോയ സ്ഥാപിച്ചെടുത്ത അതല്ലാതെ ഇവിടെ ഒരു മണൽ തരി പോലും വേറെ, അതല്ലെങ്കിൽ വേറെ ഒരു മരം വെച്ച് പിടിപ്പിക്കുകയോ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയോ എന്നല്ലാതെ ഇല്ല നോക്കി നടത്താൻ ഒന്നും കൂടി CPMന്റെ പിന്നെ പ്രാദേശിക പ്രവർത്തകരെ ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാന്നല്ലാതെ വേറെ ഒരു സൗകര്യം അടിസ്ഥാനം ഇവിടെ ഒരുക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ വരും കാലങ്ങളിൽ ഈ സമരം കരുവാരക്കുണ്ട് പഞ്ചായത്ത് യൂത്ത് കോൺഗ്രസും മറ്റുള്ള സംഘങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതിന് ഞങ്ങൾ എന്നെ പോലത്തുള്ള ആൾക്കാർ നേതൃത്വം കൊടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.